First on reporter. Sabarimala യിൽ തന്ത്രിക്ക് കുരുക്കായി പത്മകുമാറിന്റെ കൂടുതൽ മൊഴി. സന്നിധാനത്ത് തന്ത്രി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുണ്ട്. കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് തന്ത്രിയാണ്. സ്പോൺസർമാരെ കണ്ടെത്തിയത് തന്ത്രിയും ഉദ്യോഗസ്ഥരും ചേർന്നാണെന്നും പത്മകുമാർ മൊഴി നൽകി. കടകംപള്ളി സുരേന്ദ്രനെ പരിചയമുണ്ടെന്ന് സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞെന്നും പത്മകുമാർ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. അതിനിടെ സന്നിധാനത്ത് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ മേൽക്കൂരയിലെയും നാഗത്തകടിലെയും സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും കണ്ടെത്തി. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, വളരെ പ്രധാനപ്പെട്ട ചില മൊഴികൾ പത്മകുമാറിൽ നിന്ന് SIT ശേഖരിച്ചുവെന്നും അത് തന്ത്രിമാർക്ക് എതിരാകാൻ സാധ്യതയുണ്ടെന്നും നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് രാജീവ് കണ്ഠരെ അടക്കം തന്ത്രിമാർക്ക് കുരുക്കാവുന്ന മൊഴികളാണോ പത്മകുമാർ നൽകിയിരിക്കുന്നത്? ഇനി അത് അന്വേഷിച്ചതിന്റെ വസ്തുത പുറത്തു വരേണ്ടതുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി തന്ത്രിമാരെ ചോദ്യം അവരുടെ മൊഴിയെടുക്കുമോ?
അരുൺ, തീർച്ചയായിട്ടും മൊഴിയെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആദ്യത്തെ മൊഴി കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം പത്മകുമാറിന്റെ മൊഴി പൂർണ്ണമായിട്ടും തന്ത്രിക്കെതിരാണ്, തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് പത്മകുമാർ സംസാരിക്കുന്നത് ഈ തന്ത്രിമാർ സന്നിധാനത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു എന്നുള്ള രീതിക്കാണ്. അതായത് ഇതിന്റെ സന്നിധാനത്ത് നടക്കുന്ന പൂജാ ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, സന്നിധാനത്തെ സ്പോൺസർമാരെ നിയമിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ എല്ലാത്തിലും തന്നെ തന്ത്രിക്ക് ഒരു പങ്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്ത്രിയാണ് അതിന് നേതൃത്വം വഹിച്ചത്. ഇതിന് ദേവസ്വം ബോർഡിലെ എല്ലാ ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുകയായിരുന്നു. അതായത് സന്നിധാനത്ത് നടക്കുന്ന എല്ലാ ഇടപാടുകളും തന്ത്രി നിയന്ത്രിക്കുമ്പോൾ അതിന് ഉദ്യോഗസ്ഥർ അനുവാദം നൽകുകയായിരുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് കാര്യമായി ഇതിനകത്തൊന്നും ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പത്മകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുമതി നൽകിയതിൽ ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് പങ്കുണ്ട്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. പക്ഷേ അതൊന്നും തന്നെ സ്വർണ്ണ കവർച്ചയ്ക്ക് വേണ്ടി നൽകിയതല്ല, ഇതൊക്കെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി നൽകിയതാണ്. ഇത് എല്ലാവരുമായിട്ടും ആലോചിച്ചുകൊണ്ട്, എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് എന്ന് പത്മകുമാർ പറയുമ്പോൾ അതിനകത്ത് ദേവസ്വം വകുപ്പുണ്ട്, ദേവസ്വം ബോർഡ് ഭരണസമിതിയുണ്ട്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ അറ്റകുറ്റപ്പണിക്ക് നൽകുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്ന് പത്മകുമാർ അവിടെ പറയുകയാണ്. അത് SITക്ക് മുമ്പിൽ ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഒക്കെ തന്നെ ആ മൊഴി ആവർത്തിക്കുന്നു പത്മകുമാർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അതേസമയം തന്നെയാണ് ഈ തന്ത്രിക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം പത്മകുമാർ ഉന്നയിക്കുന്നത്. ആ ആരോപണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് നേരത്തെ തന്ത്രി നൽകിയിട്ടുള്ള മൊഴി. അതായത് ആ മൊഴിക്കകത്ത് പറയുന്നത് പോറ്റിയുമായി പരിചയം എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റിടപാടുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ പത്മകുമാർ പറയുന്നത് പ്രകാരം സന്നിധാനത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ പോറ്റിക്ക് എല്ലാ സഹായവും ചെയ്ത് നൽകിയ തന്ത്രിയാണ്. കാരണം തന്ത്രിയെ കൊണ്ടുവന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് പോറ്റിക്ക് അവിടെ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. അതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഒരു തടസ്സവും സൃഷ്ടിക്കില്ല. കാരണം തന്ത്രിയാണ് അവിടെ പോറ്റിയെ കൊണ്ടുവന്നത്, തന്ത്രിയാണ് അവിടെ പോറ്റിയെ കൊണ്ടു നടന്ന് കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് അതിനകത്ത് കൈകടത്താൻ കഴിയില്ല. അവർ തന്ത്രിയുടെ സ്വന്തം ആളുകളാണ്, തന്ത്രിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് അവർ. അതുകൊണ്ട് തന്നെ പോറ്റിയെയും അതേ രീതിയിൽ തന്നെ കണ്ടു എന്നുള്ളതാണ് പത്മകുമാർ പറയുന്നത്. അത് പൂജാ ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നേരിട്ട് ഈ തന്ത്രിക്ക് നടത്തേണ്ട കാര്യമില്ല. അതൊക്കെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പരിധിയിലും ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെയൊക്കെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് തന്ത്രി എന്ന് പറയുന്ന ഒരൊറ്റ ആളാണ്. പക്ഷേ അക്കാര്യത്തിൽ ഒന്നും തന്നെ ഭരണസമിതിക്ക് ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് പത്മകുമാർ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് ഈ കടകംപള്ളി സുരേന്ദ്രൻ, അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ആ രീതിയിലുള്ള മൊഴികൾ ആദ്യഘട്ടത്തിൽ തന്നെ വന്നിരുന്നു. ഇപ്പോൾ പത്മകുമാർ അതേക്കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തന്റെ അടുത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ പേരടക്കം പറയുന്നത്. അതായത് മന്ത്രിയുമൊക്കെയായി തനിക്ക് അടുത്ത ബന്ധമുണ്ട്, അത് പത്മകുമാറിനെ പരിചയപ്പെടുന്നതിനും മുൻപേ മന്ത്രിയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളതാണ്. അതിനകത്ത് എത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ളത് കൂടുതൽ അന്വേഷണത്തിൽ നിന്ന് മാത്രമേ ബോധ്യമാവുകയുള്ളൂ. പത്മകുമാറിനെ മാത്രം മൊഴി വെച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരാളെ ചോദ്യം ചെയ്യുക എന്നൊക്കെ പറയുന്നത് നിലവിൽ സാധ്യമല്ല. പക്ഷേ അതിനകത്ത് തെളിവുകൾ നൽകാൻ പത്മകുമാർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. ഇതിൽ പത്മകുമാർ അതിനോടൊപ്പം തന്നെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ സന്നിധാനത്തെ എല്ലാ, അതായത് തന്റെ മുറി അടക്കം ഉപയോഗിക്കാൻ പോറ്റിക്ക് കഴിഞ്ഞിരുന്നു. അതൊക്കെ താൻ കൊടുത്തതാണ്, അത് താൻ സമ്മതിക്കുന്നു. പക്ഷേ അതൊക്കെ തന്നെ തന്ത്രി പറഞ്ഞത് പ്രകാരം, തന്ത്രി നിർദ്ദേശിച്ചത് പ്രകാരം, തന്ത്രി കൊണ്ടുവന്ന ആളെന്നുള്ള നിലയ്ക്കാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം പത്മകുമാർ പറയുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പൂർണ്ണമായൊരു സ്വാതന്ത്ര്യവും അധികാരവും അവകാശവും ഒക്കെ സന്നിധാനത്ത് കൽപ്പിച്ച് ലഭിച്ചതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നാണ് പത്മകുമാറിന്റെ പ്രധാന ഒരു മൊഴി എന്നുള്ള
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി പത്മകുമാറിൽ നിന്ന് SITക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തന്ത്രിമാരുടെ മൊഴിയെടുക്കാനാണ് SITയുടെ നീക്കമെന്നറിയുന്നു. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. സ്പോൺസർമാരെ കണ്ടെത്തിയത് തന്ത്രിയും ഉദ്യോഗസ്ഥരും ചേർന്നാണെന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്നിധാനത്ത് പരിചയപ്പെടുത്തിയത് തന്ത്രിമാരാണോ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബംഗളൂരുവിലെ ശ്രീരാമപുരം ക്ഷേത്രത്തിലുണ്ടായിരുന്ന തന്ത്രിയെ പോറ്റിയെ എങ്ങനെയാണ് Sabarimala സന്നിധാനത്ത് എത്തിച്ചത്, ആരാണ് അതിന് പിന്നിൽ എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതൊക്കെ ഒരുപക്ഷെ SIT അന്വേഷിക്കുമായിരിക്കും. എന്തായാലും ചില വിവരങ്ങൾ വരുന്നത് ആശ്വസിക്കുന്ന ഒരു കാര്യം എന്താ അറിയൂ, മേൽക്കൂരയിലെയും നാഗത്തകടിലെയും സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിൽ മാത്രമാണ് ആശ്വാസം. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.